എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസവും എട്ട് ദിവസവുമായ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാല് വറ്റിയിട്ടുണ്ട്. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കാരണം പാലെല്ലാം വറ്റി വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടുമില്ല. നല്ല അടിപൊളി ഒരു ആട്, നല്ല തീറ്റയും കൂടിയുമുള്ള, കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ഭംഗിയുള്ള ഒരു റെഡ് ബീറ്റൽ കടിഞ്ഞൂൽ പെണ്ണാട്ടും കുട്ടി വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടര മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. തൊണ്ണൂറ് ശതമാനം ഉറപ്പ് പറയുന്നുണ്ട്. ഒരു വയസ്സും ഒരു മാസവും പ്രായമുള്ള അടിപൊളി ഒരു കുട്ടിയാണ്. ലൈവ് ബോഡി വെയ്റ്റ് മുപ്പത്തിയെട്ട് കിലോ വരുന്നുണ്ട്. നല്ല പഞ്ചി പേസ്, ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകം. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ചെറിയൊരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. അമ്മയാട് ചെറിയ ആടാണ്. മുട്ടൻകുട്ടിയിലാണ് ഇനിയിപ്പോൾ ഒരു പ്രതീക്ഷ. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ചെറിയൊരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കൂടി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കുമ്പിടിക്കടുത്ത് ആനക്കര. വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. ഫസ്റ്റ് കണ്ട ആടാട്ടോ വിൽപ്പനക്കുള്ളത്. ഇതല്ല, നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പൈസ എല്ലാമുള്ള നല്ല നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസിങ് നിർത്താനും അതുപോലെ തന്നെ പേര സ്റ്റോക്ക് നിർത്താനുമെല്ലാം അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടനാട് വിൽപ്പനക്ക്. പാൽപ്പല്ല് പ്രായത്തിലുള്ള ഒരു മുട്ടനാണ്. നല്ല പിങ്ക് സ്കിന്ന്, നല്ല മാർബിൾ ടൈപ്പ് കൊമ്പെല്ലാമാണ്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം അറുപത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള, നല്ല ക്രോസിങ്ങിനായി നിർത്താൻ ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വെല്ലൂർ.
രണ്ടര വയസ്സ് പ്രായമുള്ള ഒരു ഫീമെയിൽ റോട്ട് വീലർ പപ്പി വിൽപ്പനക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞതാണ്.
നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡോഗാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ കോഴിയും അതിൻ്റെ ഇരുപത്തിമൂന്ന് കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. കുഞ്ഞുങ്ങൾ അധികവും പുള്ളിക്കോഴി കുഞ്ഞുങ്ങളാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി തൊള്ളായിരം രൂപയാണ്. ഒരു നാടൻ കോഴിയും അതിൻ്റെ ഇരുപത്തിമൂന്ന് നാടൻ കോഴി കുഞ്ഞുങ്ങളും കൂടി ആയിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി കോഴി കുഞ്ഞുങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് നൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറത്താണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ആട്ടും കൂട് വിൽപ്പനക്കുണ്ട്. സെക്കൻഡ് ഹാൻഡാണ്. ഇവർ വീട്ടിൽ നിർമ്മിച്ച ഒരു കൂടാണ്. രണ്ട് അറകളായിട്ടുള്ള, ഓരോ അറകളിലും മൂന്ന് ആടുകൾ വീതം പോകും. ഒരാൾക്ക് ശരിക്കും നിൽക്കാൻ പറ്റുന്ന ഏകദേശം ആറടി ഉയരമുള്ള കൂടാണെന്നാണ് പാർട്ടി പറയുന്നത്. അപ്പോൾ ഒരറയിൽ മൂന്നാടും മറ്റേ അറയിൽ മൂന്ന് ആറാട് പോകും. ആറാടുകളെ നിർത്താൻ പറ്റുന്ന കൂടാണ്. പിന്നെ പുല്ലുകൂടുണ്ട് തീറ്റ ഇട്ട് കൊടുക്കാനുള്ള നല്ലൊരു കൂട്. ഇതിന് ചോദിക്കുന്ന വില എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പരപ്പനങ്ങാടിയാണ്. ഈ കൂടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരുന്ന് നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക് അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള അടിപൊളി ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയോട് ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അടിപൊളി ഒരു മുട്ട കേട്ടോ. മുട്ടളെ എല്ലാ കാലകരും വലിപ്പം ഉയരും ഇറച്ചുള്ള ഒരു മുട്ട. ഇതാ വേറൊന്ന്, എല്ലാ കാലകരും വലിപ്പം ഉയരുള്ള കേട്ടോ. രണ്ടുകൂടി.
വലിയ രണ്ട് മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. രണ്ടും കൂടി അറുപതിനായിരം രൂപ. നല്ല വലിയ മുട്ടനാടുകളാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ പറ്റിയ നല്ലൊരാട് വിൽപ്പനക്ക്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്നു. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നാല് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. നാട്ടിൽ വന്നിട്ട് നാല് മാസം കഴിഞ്ഞ പോത്തുംകുട്ടികളാണ്. നാട്ടിൽ സെറ്റായ അടിപൊളി കുട്ടികൾ, നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികളാണ്. നല്ല കൈത്തീറ്റ എല്ലാം കഴിക്കുന്ന കുട്ടികൾ. ഒരെണ്ണം നൂറ്റി അൻപത്തഞ്ച് കിലോനും സോറി രണ്ടെണ്ണം നൂറ്റി അൻപത്തഞ്ച് കിലോനും ഒരെണ്ണം നൂറ്റി തൊണ്ണൂറ് കിലോനും ഒരെണ്ണം ഇരുന്നൂറ് കിലോനും ലൈവ് തൂക്കം വരുന്നുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില ലൈവ് തൂക്കം നൂറ്റി അൻപത്തഞ്ച് രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ പോത്തുകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി പശുക്കുമെല്ലാം അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അടിപൊളിയൊരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഏഴ് മാസം പ്രായമായിട്ടുണ്ട്. നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള പേരസ്റ്റോക്കാക്കാൻ പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാലയിലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി അഞ്ച് മാസം കൺഫേം ചെനയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളിയൊരു പശു. ഏകദേശം രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്.
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരാട് വിൽപ്പനക്ക്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. ചെന കൺഫേം അല്ല, പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആകാനും സാധ്യതയുണ്ട്. ആടിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വെങ്ങാലൂർ.
അനുജമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നമ്മുടെ നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കുട്ടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഊരകത്തിനടുത്ത് വെങ്കുളം. ഈ കാളക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ മൊബൈൽ നമ്പർ വിളിച്ചാൽ കിട്ടിയിട്ടില്ല കിട്ടിയില്ലെങ്കിൽ വാട്സപ്പുമായിട്ട് ബന്ധപ്പെടുക. മൊബൈൽ എപ്പോഴും വിളിച്ചാൽ കിട്ടണമെന്നില്ല എന്ന് പാർട്ടി പ്രത്യേകം പറഞ്ഞിരുന്നു. അപ്പോൾ മൊബൈലിൽ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ട് പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനക്ക്. അഞ്ച് മാസം വീതം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ട് അമ്മ പൂച്ചയുടെ മക്കളാണ്. നല്ല ക്വാളിറ്റിയുള്ള കാറ്റുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ മൂവായിരം രൂപയ്ക്ക് കൊടുക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ പേർഷ്യൻ കാറ്റുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു മാസം പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നക്കടനക്ക്, പുള്ളി, ചാര, അതുപോലെ തന്നെ ഫാൻസി മിക്സഡ് കോഴികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മാസം പ്രായമുള്ള ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില തൊണ്ണൂറ് രൂപയാണ് ഒരെണ്ണത്തിന്. കൂടാതെ ഒന്നര മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളുമുണ്ട്. ഒന്നര മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് ചോദിക്കുന്നത് നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് കല്ലാമം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.